അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വളരെ പ്രമുഖനായ ആഷിഖായിരുന്നു ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. വലിയ മാദിഹ് റസൂലായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും മദ്ഹ് ചൊല്ലി അവിടുത്തെ മദ്ഹുകൾ പ്രകീർത്തനങ്ങൾ പാടുക എന്നുള്ളത് മഹാനവറുകളുടെ വലിയൊരു ഹോബിയായിരുന്നു. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആ മദീന പള്ളിയിൽ മഹാ ഹബീബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിനെ പറ്റി മദ്ഹ് പറയാൻ വേണ്ടി ഒരു വേദി തന്നെ, ഒരു സ്റ്റേജ് തന്നെ ഒരുക്കി വെച്ചതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നും ആ വേദിയിലിരിക്കും. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മദ്ഹുകൾ പാടാൻ തുടങ്ങും. സ്വഹാബത്തെല്ലാം അത് കേട്ടിരുന്ന് ആവേശത്തോടുകൂടെ ആനന്ദത്തോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ കേൾക്കും. ആ ഹബീബിന്റെ മദ്ഹിലായിരുന്നു മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. എപ്പോഴും മുത്തുനബി തങ്ങളുടെ മദ്ഹ് പാടുക. ജീവിത കാലഘട്ടത്തിൽ മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാന പരിപാടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയലായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരിക്കൽ സിദ്ദീഖ് അക്ബർ തങ്ങൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു കാണുകയാണ്. കാണുന്ന സമയത്ത് ചോദിച്ചു, ഓ ഹസ്സാൻ, നീ മുത്തുനബി തങ്ങളെല്ലാം മദ്ഹ് പറഞ്ഞവരാ പാടിയവരാണല്ലോ, നീ ഒന്ന് ആ ഹബീബിനെ പറ്റിയുള്ള മദ്ഹുകളൊന്ന് പാടുമോ എന്ന് സിദ്ദീഖ് അക്ബർ തങ്ങൾ ചോദിക്കുകയും അങ്ങനെ അതടിസ്ഥാനത്തിൽ ഹബീബിൻ്റെ വലിയ മദ്ഹ് കാവ്യം ബഹുമാനപ്പെട്ടവർ പാടുകയും ബഹുമാനപ്പെട്ട സിദ്ദീഖ് അക്ബർ തങ്ങൾ അതിങ്ങനെ കേട്ട് ഹബീബിൻ്റെ മദ്ഹുകൾ കേട്ട് കരഞ്ഞു. മഹാനവർ ഉടൻ തന്നെ വീട്ടിൽ പോയി തൻ്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഹദിയയായിട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അത് സ്വീകരിക്കാൻ മടി കാണിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ ഹസ്സാനെ നിനക്ക് തരുന്ന ഹദിയ നീ വാങ്ങാത്തെന്ന് ചോദിക്കുമ്പോൾ മഹാനവർകൾ പറയുകയാണ്, ഇതിലും വലിയ ഹദിയ എനിക്ക് ഹബീബ് തങ്ങൾ തന്നിട്ടുണ്ട്, അതിലും വലിയ ഹദിയൊന്നുമല്ലത്. എന്താ നിനക്ക് ഹബീബ് തങ്ങൾ തന്ന ഹദിയ എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ സിദ്ദീഖ് അക്ബർ അമീർ മുഅ്മിനീൻ, ഞാൻ ഒരിക്കലും മദ്ഹ് പാടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് സന്തോഷത്തോടെ എന്നോടൊരു വാക്ക് പറഞ്ഞു, ഹസ്സാനെ, സ്വർഗത്തിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് മദ്ഹ് പാടണമെന്ന്. ആ ഒരു വാക്ക് എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. അതിനേക്കാളും വലിയ ഹദിയല്ല നിങ്ങൾ തരുന്നത്. ആ ഹബീബിൻ്റെ ചാരത്തിരുന്ന് എനിക്ക് സ്വർഗത്തിലും ഒരു മദ്ഹ് പറയാൻ അവസരം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കി തന്നു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ വലിയ സന്തോഷമെന്ന് ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ ആശിക്കും വലിയ മാധ്യമമായിരുന്നു ബഹുമാനപ്പെട്ടവർ. എപ്പോഴും അവിടുത്തെ മദ്ഹ് പറയലായിരുന്നു അവിടുത്തെ ജീവിതത്തിൽ വലിയ ഇബാദത്തെന്ന് മഹാനവറുകൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാധ്യമങ്ങളിൽ പടച്ചറബ് നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.